Suhgamo Devi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നന്ദുവിന് ഒരു ജോലി റെഡിയായി കിട്ടുന്നുണ്ട്. അത് വേറെ ആരുടെയും കെയർ ഓഫിലല്ല, നമ്മളുടെ മുരളിക്ക് ഡ്രൈവർ പോസ്റ്റിലൊരു ജോലി ഒരു ഓഫീസിൽ റെഡി ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് മുരളി ഗൾഫിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ആ വേക്കൻസിയാണ് കേട്ടോ നന്ദുവിന് കിട്ടുന്നത്. അതും നന്ദു സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മകനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അയാൾ ജോലി കൊടുക്കുന്നത്. പക്ഷേ ആ സത്യമൊന്നും നന്ദുവിന് അറിയില്ല. കാരണം അയാൾ ആ ഒരു രീതിയിലാണ് ആക്ട് ചെയ്യുന്നത്. നന്ദു MLAയുടെ മോനാന്ന് അറിഞ്ഞ ഭാവമൊന്നും അയാൾ കാണിക്കുന്നില്ല. ഒരു സാധാരണക്കാരനോട് പെരുമാറുന്ന പോലെ തന്നെയാണ് അവിടുത്തെ ഉദ്യോഗസ്ഥൻ അയാളോട് പെരുമാറുന്നതും. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കൃത്യമായിരിക്കണം, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ ഞാൻ ജോലിയിൽ നിന്നും പിരിച്ചുവിടും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഒരു ജോലി അത്യാവശ്യമാണ് സാർ, വീട്ടിലത്തെ സാഹചര്യം അങ്ങനെയാണെന്ന് പറയണു. അപ്പോൾ വീട് എവിടെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ വീടൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും ഇയാൾ ചന്ദ്രോത്ത സിദ്ധാർത്ഥന്റെ മോനാന്ന് മനസ്സിലായ രീതിയിലൊന്നും അല്ല സംസാരിക്കുന്നത്. പിന്നീട് വീട്ടിൽ ചെന്നിട്ട് ദേവികയോടും പ്രഭാവതിയോടൊക്കെ പറയുന്നുണ്ട്, എനിക്കിങ്ങനെ ജോലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പം ഓരോ ഓഫീസിൽ സൂപ്പർവൈസറായിട്ടാണെന്നൊക്കെ പറയണു. അപ്പോൾ പ്രഭാവതിക്കൊക്കെ അത് കേട്ടിട്ട് ഭയങ്കര വിഷമാവുന്നുണ്ട്. സ്വന്തം കമ്പനിയിൽ AC റൂമിലിരുന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്ന തന്റെ മകൻ മറ്റൊരാളുടെ കീഴിൽ ഓഫീസിൽ പോയി സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് സഹിക്കാൻ പറ്റുന്ന കാര്യമൊന്നും അല്ലല്ലോ. അങ്ങനെ പ്രഭാവതിക്ക് വിഷമാവുന്നുണ്ട്. അപ്പോൾ ഗിരീഷൻ അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്, അതിലൊന്നും കാര്യമില്ല, ജോലി ഏതാണെങ്കിലും അത് ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം എന്നൊക്കെ പറയണു. അപ്പം നന്ദുവും അങ്ങനെ തന്നെ പറയുന്നുണ്ട്, എനിക്ക് ആ ജോലി ഇഷ്ടമായിന്ന്. പിന്നീട് ദേവിക പറയുന്നുണ്ട്, നന്ദുവിന് ജോലി കിട്ടിയ ഓഫീസിൽ എനിക്കും കൂടി ഒരു ജോലി നോക്കാവോ എന്ന് ചോദിക്കുമ്പം നന്ദു പിന്നീട് വല്ലാണ്ടാവുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഇപ്പം വേണ്ട, കുറച്ച് കഴിയട്ടെ, എന്നിട്ട് നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നന്ദു ഓഫീസിൽ ചെല്ലുമ്പം ആ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, ഇന്ന് തന്നെ താൻ വൈകിയാണല്ലോ വന്നത്, ഇവിടെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്, അത് പാലിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ ഇവിടെ ജോലി ചെയ്യാൻ പറ്റുള്ളൂ, അത് എപ്പം തെറ്റിക്കണോ അപ്പം ഞാൻ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും, പിന്നെ അതിന് കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ട് വരരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ചന്ദ്രമതീനെയും ത്യാഗരാജനെയൊക്കെയാണ് കാണിക്കുന്നത്. ത്യാഗരാജൻ പറയുന്നുണ്ട്, നമ്മളുടെ വക്കീലന്മാർ ആ കമ്പനിയുടെ കേസുകളെല്ലാം വിശദമായി തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കാരണവശാലും നമുക്ക് സിദ്ധാർത്ഥനെ അത് വിട്ടുകൊടുക്കരുത്, നമ്മളുടെ കൈപ്പിടിയിൽ ഒതുക്കണം. ആ കാട്ടൂരാൻ വക്കീൽ സിദ്ധാർത്ഥൻ പോലും നമ്മളോട് ചോദിക്കാത്ത ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, നമ്മളുടെ വായിൽ നിന്ന് തന്നെ അയാൾക്ക് കുറേ ഉത്തരങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അയാൾ അതിൽ പിടിച്ചിട്ടായിരിക്കും നമുക്കെതിരെ കേസ് വാദിക്കുന്നതെന്നൊക്കെ പറയുമ്പം ചന്ദ്രമതി വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ല. അപ്പം ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ ഒന്നും പറയാത്തേന്ന്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഈ കേസിനോടും വഴക്കിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, അതൊക്കെ അങ്ങോട്ട് വിട്ട് കളഞ്ഞേരെ, അവർ എടുക്കുകയാണെങ്കിൽ എടുത്തോട്ടെ എന്നുള്ള രീതിയിൽ പറയുമ്പം തനൂജയും ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ കുറച്ചായി ശ്രദ്ധിക്കുന്നു, ആ മേരി തോമസ് വന്നതിന് ശേഷമാണ് ആൻറ്റിക്ക് ഈ മാറ്റങ്ങളൊക്കെ സംഭവിച്ചേക്കുന്നത്. അല്ലെങ്കിൽ ചന്ദ്രോത്തുകാരോട് ഭയങ്കര പകയായിട്ട് നടന്ന ആൻറ്റി പെട്ടെന്ന് തന്നെ അവരോട് ഭയങ്കര ഒരു അലിവ് കാണിക്കുന്നുണ്ട്, അതെന്തുകൊണ്ടാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തതെന്നൊക്കെ പറയണു. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, വെറുതെ എന്തിനാ ഒരു വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് നടക്കണേ, ഉള്ള കാലം മനസ്സമാധാനമായിട്ട് ജീവിക്കാമല്ലോ എന്ന് വിചാരിച്ചാന്ന് പറയണു. ആ നേരത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, അങ്ങനെ ഒന്നും വിട്ടുകൊടുക്കാൻ എനിക്ക് മനസ്സില്ല. കാരണം ചന്ദ്രോത്തുകാരുടെ വീട്ടിൽ ജപ്തി നോട്ടീസ് പതിച്ചതുപോലെ നമ്മളുടെ വീട്ടിലും പതിക്കും. നമ്മൾ ഇവിടുന്ന് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ വേറെ സ്ഥലമില്ല. അവർക്ക് ആ ഗിരീഷിന്റെ വീടുണ്ടായതുകൊണ്ട് അവിടെ പോയി താമസിക്കാൻ പറ്റി, നമുക്ക് അതും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് നമ്മുടെ കാട്ടൂരാൻ വക്കീൽ പ്രഭാവതീനെ വന്ന് കണ്ടിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി നന്ദുവിന് ജോലിയായ വിവരമൊക്കെ കാട്ടൂരാനോട് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് കാട്ടൂരാൻ പറയുന്നുണ്ട്, അതേതായാലും നന്നായി മേഡം, എത്ര കാലമെന്ന് വെച്ചിട്ട് ആ നന്ദൻ ഇതുപോലെ വെറുതെ പണിയൊന്നുമില്ലാണ്ട് ഇങ്ങനെ നടക്കണേ. നിങ്ങളുടെ കമ്പനി ഇപ്പോൾ എന്ന് തിരിച്ച് കിട്ടുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ അത് കിട്ടിയില്ല എന്നും വരാം, കേസല്ലേ, കേസിന്റെ വഴിക്ക് നടക്കും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ആ പയ്യനൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ നിങ്ങളുടെ പൈസയുടെ ആവശ്യങ്ങളൊക്കെ നടക്കൂലോ. അതുപോലെ തന്നെ അതിന്റെ ഭാര്യയും എന്തെങ്കിലും ജോലി അന്വേഷിച്ച് ജോലിക്ക് കയറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ദേവികയും ജോലി അന്വേഷിക്കുന്നുണ്ട്, ഒന്നും പറ്റിയതായിട്ട് കിട്ടാത്തത് കൊണ്ടാണ് വക്കീലിന്റെ കെയർ ഓഫിൽ എവിടെയെങ്കിലും നല്ല ജോലി ഉണ്ടെങ്കിൽ പറഞ്ഞ് വാങ്ങി കൊടുക്കാവോ എന്നൊക്കെ പ്രഭാവതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ കാട്ടൂരാൻ പറയുന്നുണ്ട്, ഞാൻ മാക്സിമം നോക്കാം, എന്റെ കെയർ ഓഫിൽ എവിടെയെങ്കിലും ദേവികയ്ക്ക് പറ്റിയ ജോലി ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കുകയും ചെയ്യാമെന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് സിദ്ധാർത്ഥനെ ജയിലിൽ ചെന്ന് കാട്ടൂരാൻ വക്കീൽ കാണുകയാണ്. അപ്പോൾ സിദ്ധാർത്ഥനോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ബലരാമനും സിദ്ധാർത്ഥനും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചും തനുജയെക്കുറിച്ചും പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണമായതിനെക്കുറിച്ചും ബലരാമന് വേറെ ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നൊക്കെ സിദ്ധാർത്ഥനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഞാൻ ബലരാമനെ കൊന്നിട്ടില്ല, അതുപോലെ തന്നെ ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനറിയാത്ത ഏതെങ്കിലും ഒരു ശത്രു ബലരാമൻ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇനിയിപ്പോൾ ത്യാഗരാജനാണോ ബലരാമനെ കൊന്നേന്നും എനിക്കറിയില്ല എന്നൊക്കെ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്. ആ സമയത്ത് കാട്ടൂരാൻ ചോദിക്കുന്നുണ്ട്, ത്യാഗരാജനെ കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്നാന്ന്. അപ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ത്യാഗരാജൻ ഒരു തികഞ്ഞ ക്രിമിനലാണ്, അവനക്ക് ഒരു ക്രിമിനൽ മൈൻഡാണ് എപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ സ്വത്തിന് വേണ്ടി ത്യാഗരാജൻ തന്നെയാണോ ബലരാമനെ കൊന്നതെന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. പിന്നെ വേറെ ആരെങ്കിലും ശത്രുക്കളുള്ളതായിട്ടൊന്നും എനിക്കറിയില്ല, അത് ചന്ദ്രമതിയോട് ചോദിച്ചാലേ അറിയുള്ളൂ എന്നൊക്കെ കാട്ടൂരനാരനോട് പറയുന്നുണ്ട്. അപ്പോൾ കാട്ടൂരാൻ പറയുന്നുണ്ട്, സാറെന്തായാലും സമാധാനമായിട്ടിരിക്കുക, ഈ ഇതിൽ നിന്നും സാറിനെ രക്ഷിക്കുന്ന കാര്യം ഞാൻ ഏറ്റു, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പോകുന്നുണ്ട്. പിന്നീട് കാട്ടൂരാൻ ത്യാഗരാജനെ കാണാനായിട്ട് തേവക്കാട്ട് ചെന്നേക്കാണ്. അപ്പോൾ ത്യാഗരാജൻ ചോദിക്കും, എന്താണ് വീണ്ടും വന്നതെന്ന് ചോദിക്കുമ്പം നമുക്ക് ഈ കേസിന്റെ കാര്യങ്ങളൊക്കെ കോടതിയിലേക്ക് പോവാണ്ട് തന്നെ ഒന്ന് തീർപ്പാക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറയുമ്പോൾ ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, എന്ത് കേസിന്റെ കാര്യമാണ് നിങ്ങൾ പറയണേ? അല്ല, സിദ്ധാർത്ഥനും നിങ്ങളുമായിട്ടുള്ള കമ്പനിയുടെ കേസുണ്ടല്ലോ, അത് കോടതി കയറി നടന്നിട്ടുണ്ടെങ്കിൽ വർഷങ്ങളായാലും ആ കേസിനൊരു തീരുമാനമാവില്ല. അത് നിങ്ങൾക്കും കിട്ടില്ല, ചന്ദ്രോത്തുകാർക്കും കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അതിന്റെ കാര്യത്തിലൊരു തീർപ്പുണ്ടാക്കിയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് തനൂജയും അങ്ങോട്ട് വരുന്നുണ്ട്, ചന്ദ്രമതിയും വരുന്നുണ്ട്. തനൂജ പറയുന്നുണ്ട്, ആ കാര്യത്തിൽ ഒരു തീരുമാനമില്ല, കേസ് കേസിന്റെ വഴിക്ക് തന്നെ നടക്കും. ആ കമ്പനി ഞങ്ങൾക്ക് കിട്ടണ വരെ ഞങ്ങൾ കേസിന് പോകുമെന്നൊക്കെ പറയുമ്പം കാട്ടൂരാൻ പറയുന്നുണ്ട്, അത് നിങ്ങൾ കേസിന് പോയിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം അതിന്റെ ന്യായം മുഴുക്ക ചന്ദ്രോത്തുകാരുടെ ഭാഗത്തായതുകൊണ്ട് നിങ്ങൾക്കത് കിട്ടുമെന്ന് വിചാരിച്ച് നിങ്ങൾ കേസ് നടത്തണ്ട. പിന്നെ നിങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ കമ്പനി ചന്ദ്രോത്തുകാർക്കും കിട്ടില്ല. അതിങ്ങനെ കേസിൽ കിടന്ന് കാലങ്ങൾ കഴിയുമ്പോൾ ആ കമ്പനി അവിടെ നശിച്ചു പോവുകയുള്ളൂ. അല്ലാണ്ട് നിങ്ങൾക്ക് ആർക്കും അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കമ്പനിയുടെ കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പിലെത്തണമെന്ന് പറയുന്നു. അപ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, കമ്പനിയുടെ കാര്യത്തിലും സിദ്ധാർത്ഥന്റെ കേസിന്റെ കാര്യത്തിലും യാതൊരുവിധ ഒത്തുതീർപ്പിനും ഞാൻ തയ്യാറല്ല. കേസ് കേസിന്റെ വഴിക്ക് തന്നെ മുന്നോട്ട് പോകും. സിദ്ധാർത്ഥനെ ഞങ്ങൾ ജയിലിൽ കിടത്തുകയും ചെയ്യും, അതുപോലെ തന്നെ കമ്പനി ഞങ്ങൾ തിരിച്ചു പിടിക്കുകയും ചെയ്യുമെന്നൊക്കെ ത്യാഗരാജൻ കാട്ടൂരാനോട് പറയുമ്പോൾ കാട്ടൂരാനൊക്കെ അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ നീ സിദ്ധാർത്ഥനെ ശിക്ഷിക്കാൻ പറ്റുന്ന വഴിയൊക്കെ നോക്ക്, അയാളെ രക്ഷിക്കാനുള്ള വഴി ഞാനും നോക്കിക്കോളാമെന്ന് പറഞ്ഞ് കാട്ടൂരാൻ ത്യാഗരാജനോട് ദേഷ്യപ്പെടുന്ന സമയത്ത് ത്യാഗരാജൻ കാട്ടൂരാനെ പിടിച്ച് തള്ളുന്നുണ്ട്. തള്ളി വീഴുന്ന കാട്ടൂരാന് ബോധം കെട്ടിങ്ങനെ കിടക്കുകയാണ്. അപ്പം തന്നെ ഓടി വരുന്ന തനൂജയും ചന്ദ്രമതിയും കാണുന്നത് കാട്ടൂരാൻ ബോധമില്ലാതെ മരിച്ച പോലെ ഇങ്ങനെ കിടക്കുന്നതാണ്. അപ്പോൾ ചന്ദ്രമതി ത്യാഗരാജനോട് ചോദിക്കുന്നുണ്ട്, എന്താ ത്യാഗരാജ നീ കാട്ടിയത്, നീ ഇയാളെ എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പം ഇയാൾ ഒത്തുതീർപ്പ് ചോദിച്ചുകൊണ്ടാണ് വന്നത്. സ്വത്തുക്കളെല്ലാം ചന്ദ്രോത്തുകാർക്ക് വിട്ടുകൊടുത്ത് ഒത്തുതീർപ്പ് നടത്താമെന്നാണ് ഇയാൾ പറയണത്. അപ്പോൾ എന്റെ ഒത്തുതീർപ്പാണ് ഞാനിപ്പോൾ നടത്തിയിട്ടിരിക്കുന്നത്, ഇയാൾ ഈ കിടക്കുന്നത് ഞാൻ നടത്തിയ ഒത്തുതീർപ്പിന്റെ ഫലമായിട്ടാണെന്ന് പറയണു. അങ്ങനെ ചന്ദ്രമതിയും തനൂജയൊക്കെ ഇങ്ങനെ ഭയന്ന് നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചന്ദ്രമതി കാട്ടൂരാനെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ എത്ര വിളിച്ചിട്ടും കാട്ടൂരാന് ബോധമൊന്നും വരുന്നില്ല. വേഗം തന്നെ ചന്ദ്രമതി തനൂജയോട് പറയുന്നുണ്ട്, മോളെ നീ പോയി കുറച്ച് വെള്ളം എടുത്തോണ്ട് വാന്ന് പറയുന്നു. വേഗം തനൂജ പോയി കുറച്ച് വെള്ളവും കൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രമതി ആ വെള്ളം മേടിച്ച് കാട്ടൂരാന്റെ മുഖത്ത് തളിക്കുന്നുണ്ട്. എന്നിട്ടും അയാൾക്ക് ബോധം വരുന്നില്ല. വീണ്ടും വീണ്ടും കുറേ സമയം വെള്ളം തളിച്ചതിന് ശേഷം അയാൾ പതിയെ കണ്ണ് ചിമ്മി തുറക്കുന്നുണ്ട്. എന്നിട്ട് അയാൾ എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കണ്. ആ സമയത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ സംഭവിച്ചത്, നിങ്ങൾ എങ്ങനെയാ ബോധം പോയെന്നൊക്കെ ചോദിക്കുമ്പം അത് ഈ നിൽക്കുന്ന നിങ്ങളുടെ ആങ്ങളേനോട് ചോദിക്കുക, അയാൾക്കറിയാം എന്റെ ബോധം പോയത് എങ്ങനെയാന്ന്. ഇയാളെ ഞാൻ വെറുതെ വിടില്ല, നിങ്ങളിനി കമ്പനിയുടെ കാര്യം ജയിക്കൂന്ന് വിചാരിച്ചിരിക്കേണ്ട, കമ്പനി എന്നുള്ള സ്വപ്നം നിങ്ങളുടെ മനസ്സിൽ നിന്ന് നിങ്ങൾ കളഞ്ഞേരെ. ആ കമ്പനി ഞാൻ എന്തായാലും ചന്ദ്രോത്തുകാർക്ക് വാങ്ങിക്കൊടുക്കും. അതുപോലെ തന്നെ ആ സിദ്ധാർത്ഥൻ സാറിനെ ഈ കേസിൽ നിന്നും പുഷ്പം പോലെ ഞാൻ രക്ഷിക്കുകയും ചെയ്യും. മിക്കവാറും നിങ്ങളുടെ ഭർത്താവിനെ കൊന്നത് ഈ നിൽക്കുന്ന നിങ്ങളുടെ സഹോദരൻ തന്നെയായിരിക്കും. ഈ കാണുന്ന സ്വത്തുക്കളെല്ലാം ഇയാൾക്ക് കിട്ടാൻ വേണ്ടി ഇയാൾ ചെയ്തതായിരിക്കും. എന്നിട്ട് പാവം ആ സിദ്ധാർത്ഥൻ സാറിന്റെ തലയിലേക്ക് അത് വെച്ചും കൊടുത്തു. നിങ്ങളെ ഞാൻ ഒരു രീതിയിലും വെറുതെ വിടൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാട്ടൂരാൻ വക്കീൽ ത്യാഗരാജനോടും ചന്ദ്രമതിയോടും തനുജയോടും നല്ലോണം ദേഷ്യപ്പെടുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം മിക്കവാറും ചന്ദ്രമതി ത്യാഗരാജനെയും തനൂജനെയും വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനുള്ള സാധ്യതകളെല്ലാം കാണുന്നുണ്ട്. കാരണം മേരി തോമസ് വന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ ചന്ദ്രമതിക്ക് ചന്ദ്രോത്തുകാരോടും സിദ്ധാർത്ഥിനോടുമുള്ള ദേഷ്യമൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെയും പിന്നെയും അവരെ ഉപദ്രവിക്കാനായിട്ട് ത്യാഗരാജനും തനൂജയും നടക്കുകയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ എന്തായാലും ചന്ദ്രമതി അടങ്ങിയിരിക്കൂല. കാരണം പ്രഭാവതിയോടൊക്കെ ചന്ദ്രമതിക്ക് പണ്ടേ നല്ല സ്നേഹമുള്ളതാണ്. ഇപ്പോൾ ബലരാമന്റെ മരണത്തോടനുബന്ധിച്ചാണ് ചന്ദ്രമതിക്ക് പ്രഭാവതിയോടും സിദ്ധാർത്ഥിനോടൊക്കെ ദേഷ്യം തുടങ്ങിയത്. പിന്നീട് ഇപ്പോൾ ചന്ദ്രമതിക്ക് എന്തോ ഒരു ബോധ്യം വന്നിട്ടുണ്ട്, ബലരാമനെ ഒരിക്കലും സിദ്ധാർത്ഥൻ കൊല്ലില്ല എന്നുള്ള. അതുകൊണ്ട് തന്നെ മിക്കവാറും ത്യാഗരാജനെയും തനൂജനെയും ചന്ദ്രമതി വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കാനാണ് സാധ്യത. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.